എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്ന പിങ്കി ലക്ഷ്മിയമ്മ മോഹിനിയെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിങ്കി പറഞ്ഞു, എനിക്ക് അർജുനുമായിട്ടൊരു ജീവിതം ഉണ്ടാവില്ല, അങ്ങനെ ഞാൻ ജീവിക്കുന്നേക്കാളും ഭേദം ഞാൻ മരിക്കുന്നത് തന്നെയാ. എനിക്ക് ഡിവോഴ്സ് തരാൻ വന്നതല്ലേ, ഡിവോഴ്സ് തന്നിട്ട് പോട്ടെ, മരിക്കണോ ജീവിക്കണോ ഞാൻ തീരുമാനിക്കും, ഇനി ഒരു നിമിഷം പോലും ഞാൻ ജീവിച്ചിരിക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ നീ അങ്ങനെയൊന്നും പറയരുത്, പിന്നെ ഞാൻ എങ്ങനെ പറയണമെന്ന് ലക്ഷ്മിയമ്മ പറയണേ, എന്റെ കാര്യത്തിൽ ഒരു മാറ്റം ഉണ്ടാവില്ല എന്നും പറഞ്ഞ് പിങ്കി അങ്ങോട്ട് പോവാണ്. ഈ സമയം ലക്ഷ്മിയമ്മയ്ക്കും മോഹിനിക്കും എല്ലാവർക്കും വല്ലാത്ത സങ്കടമായി. പിന്നീട് അർജുൻ മുറിയിൽ ഇങ്ങനെ ഓരോന്നോർത്ത് ഇരിക്കണ സമയത്താണ് ഗൗതമും നന്ദയും കൂടെ അങ്ങോട്ട് മുറിയിലേക്ക് വരുന്നേ. ഗൗതം വന്നിട്ട് അർജുന്റെ തോളയിലേക്ക് ഇങ്ങോട്ട് പിടിക്കുവാണ്. പെട്ടെന്ന് അർജുന കൈ ഇങ്ങോട്ട് തട്ടിമാറ്റി, എന്നെ തൊട്ട് പോരെന്ന് പറയാം. എന്താ മോനെ ഇങ്ങനെയൊക്കെ പറയാ, എന്നെ തൊടല്ലെന്നാ പറയണേ, ഞാൻ നിങ്ങളിപ്പൊ എത്രമാത്രം വെറുക്കുന്നുണ്ടെന്നറിയോ, നിങ്ങൾ ചതിയനാ, എന്നെ ചതിച്ചവനെന്ന് പറയണം. മോനെ നീ എന്താ പറയണേ, എന്താ പറയണെന്നോ നിനക്കൊന്നും മനസ്സിലാവുന്നില്ലേ, എന്റെ കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി തന്നെ ഞാൻ നിങ്ങളെ ചതിയെക്കുറിച്ച് മനസ്സിലാക്കിയതാ, എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വീട് വിട്ടു പോയത്. നിങ്ങളും പിങ്കിയും നമ്മളുടെ പ്രണയത്തെക്കുറിച്ചൊക്കെ എന്തിനായിരുന്നു എന്നോട് ഈ ചതി ചെയ്തേ? ഒരു വാക്ക് എന്നോട് തുറന്നു പറയായിരുന്നെങ്കിൽ എന്റെ ജീവിതം രക്ഷപ്പെട്ടു പോവില്ലായിരുന്നോ? പെട്ടെന്ന് പറഞ്ഞു, അർജുൻ നീ തെറ്റിദ്ധരിച്ചിരിക്കുവാണ് എന്നെ. ഞാൻ തെറ്റിദ്ധരിച്ചിട്ടൊന്നുമില്ല, ശരിയായിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നോട് പറയുമായിരുന്നെങ്കിൽ എന്റെ ജീവിതം ഇങ്ങനെ ആവില്ലായിരുന്നു. ഒരു വർഷക്കാലം ഞാൻ സമാധാനത്തിന് വേണ്ടി അലഞ്ഞു തിരിയുമായിരുന്നു അറിയാവോ? പക്ഷെ നിങ്ങളെല്ലാം ഇവിടെ സുഖത്തോടും സന്തോഷത്തോടും കൂടിയേ ജീവിച്ചേ. പെട്ടെന്ന് നന്ദ പറഞ്ഞു, അർജുൻ നീ എന്തൊക്കെ വർത്താനാ പറയണേ, ഇങ്ങനെയൊന്നും പറയരുത്. ഗൗതം സാർ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അത് നന്ദയടത്തിയുടെ വെറും തോന്നല് മാത്രമാണ്. നന്ദയടത്തെയും കൂടെ ചതിക്കുകയോ ചെയ്തെന്ന് പറയാം. ഗൗതം പറഞ്ഞു, അർജുൻ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഞാൻ നിന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ നന്ദയെ കല്യാണം കഴിച്ച മുതല് നന്ദയാണ് എന്റെ ഭാര്യ, പിങ്കി എന്റെ മനസ്സിൽ പോലും ഇല്ല. ഞാനിത് ഉറപ്പിച്ച് പറയാന്ന് പറയണേ. പിങ്കി മനസ്സിൽ പോലും ഇല്ല പോലും. അരുൺ എന്നെ കാണാൻ വന്നപ്പം എനിക്ക് വളരെയധികം പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം ഒരു വർഷക്കാലമായിട്ട് പിങ്കി വീട്ടിലുണ്ട്, വിധവയെ പോലെ എന്റെ വിധവയായിട്ട് അവളോട് ജീവിക്കുന്ന അറിഞ്ഞു കഴിഞ്ഞപ്പോൾ സന്തോഷമായിരുന്നു. ആ സന്തോഷത്തോടു കൂടി അവളുടെ മനസ്സറിയാൻ വേണ്ടിയാ ഞാനൊന്ന് ഫോൺ ചെയ്തേ. പക്ഷേങ്കില് ആ സമയത്ത് പിങ്കിയെ വിളിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി പിങ്കിയുടെ മനസ്സിന്റെ ഒരു കോണിപ്പോലും ഞാനില്ലാന്ന്. ആ സമയം ഞാനൊരു സംസാരം ഒരാളുടെ സംസാരം കേട്ടായിരുന്നു. അത് ഞാൻ ഏറ്റവും കൂടുതൽ ഇത്രയും കാലം സ്നേഹിച്ചിരുന്ന എന്റെ ഗൗതമേട്ടൻ സൗണ്ടായിരുന്നു. അതെനിക്ക് ഏത് ഉറക്കത്തിലും തിരിച്ചറിയാൻ പറ്റും. നിങ്ങൾ രണ്ടുപേരും പാർക്കിൽ ഉല്ലസിക്കുന്ന സമയത്താണ് ഞാൻ വിളിച്ചത്. പിങ്കി എന്നോട് അക്ഷരം പോലും മിണ്ടിയില്ല. അതിൽ നിന്ന് എനിക്കെല്ലാം മനസ്സിലായി. ഞാനില്ലാത്ത സമയത്ത് രണ്ടുപേരും കൂടെ പാർക്കിൽ കൂടെ, അതും നന്ദേടത്തേനും വിവാഹം കഴിച്ചതിന് ശേഷം കൊള്ളാം. എന്നിട്ടാണ് നിങ്ങൾ ഒന്ന് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇപ്പോഴും വലിയ നല്ലവനാന്ന് പറഞ്ഞ് നടക്കണല്ലേ എന്ന് ചോദിക്കുക. ഗൗതത്തിനും മിണ്ടാട്ടം മുട്ടിപ്പോയി. പിന്നീട് അർജുൻ പറഞ്ഞു, നിങ്ങളെ ഞാൻ വിശ്വസിക്കണല്ലേ, ഒരു കാരണവശാലും വിശ്വസിക്കില്ല.
ഞാനിങ്ങോട്ട് വന്നത് തന്നെ അവൾക്ക് ഡിവോഴ്സ് കൊടുത്തിട്ട് പോകാനാണ്. ആ കർമ്മം നിർവഹിച്ചതിന് ശേഷം ഞാൻ ഇവിടുന്ന് പോകും. നിങ്ങൾ ജീവിക്കുവോ എന്ത് വേണം ചെയ്തോളാം പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങും. പെട്ടെന്ന് ആ ഗൗതം ആ കയ്യെ കയറി പിടിച്ചു. നീ അവിടെ നിൽക്ക്, എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് അങ്ങോട്ട് പോയാൽ മതി പറയണേ. എന്റെ കയ്യേന്ന് വിട, കയ്യേന്ന് വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. നീ എന്താ പറഞ്ഞത്? പാർക്കിൽ പോയോ? അതൊക്കെ വെറും നിന്റെ തെറ്റിദ്ധാരണ മാത്രമായിരുന്നു. ഞാൻ അന്നും ഇന്നും നിന്നെ എന്റെ അനിയനെ പോലെയാ സ്നേഹിച്ചിട്ടുള്ളത്. ഈ സമയം അർജുൻ പറഞ്ഞു, അനിയനെ പോലെ സ്നേഹിച്ചിരുന്നു, ഞാൻ നിങ്ങളെ വിശ്വസിച്ചിരുന്നു അതൊരു കാലത്ത്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രമുള്ളൂ, നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യം എന്ന് പറയണം. അർജുൻ നീ അങ്ങനെ പറയരുത്. നീ എന്തിന്റെ പേരിലാണ് എനിക്ക് സ്വാർത്ഥ താല്പര്യം എന്ന് പറയണേ? പിങ്കിനെ വിട്ടു തന്നോ? പിങ്കിനെ എനിക്ക് ഇഷ്ടമായിരുന്നുള്ള ശരി തന്നെ, അത് കല്യാണത്തിന് മുമ്പ്. പക്ഷെ കല്യാണത്തിന് ശേഷം നന്ദ എന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ഞാൻ അവളെ ഒരിക്കൽ പോലും വേറെ രീതി കണ്ടിട്ടില്ല. എന്റെ അനുജന്റെ ഭാര്യയായിട്ട് തന്നെ അവളെ കണ്ടിരിക്കുന്നേ. വെറുതെ കള്ളത്തരം പറയേണ്ട ഗൗതമേട്ടാന്ന് പറയണേ. ഈ സമയം നന്ദ പറഞ്ഞു, അതെ അർജുൻ, നീ തെറ്റിദ്ധരിച്ചി തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. നീ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പോലെയൊന്നുമല്ല. അന്ന് പാർക്കിലുണ്ടായ സംഭവങ്ങൾ വരെ ക്രിയേറ്റ് ചെയ്ത കാര്യങ്ങളാന്ന് പറയുന്നത്. ക്രിയേറ്റ് ചെയ്തോ? അതെ, എനിക്കൂടെ അറിയാവുന്ന കാര്യമാണ്. ഗൗതം സാറും നന്ദയും കൂടെ പാ പിങ്കിയും കൂടെ പാർക്കിലേക്ക് പോയപ്പോ ഞാനും പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോയെന്ന് പറയാം. നന്ദയെടുത്തി പറഞ്ഞിട്ടോ? അതെ, ഇനിയെങ്കിലും വിശ്വസിക്കണം. നീ ഇപ്പൊ പറഞ്ഞല്ലോ ചതിയനാണ് ഗൗതം സാറെന്ന്. എന്ത് ചതിയാ ചെയ്തേ? നീ ഒന്ന് ആലോചിച്ച് നോക്കി. നീ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം നിന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ വേണ്ടിട്ട് നിൻ നിനക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടി പിങ്കിനെ വിട്ടു തന്നാ ഗൗതം. ഒരു പക്ഷെ ഗൗതം സാറിന് വിട്ടുതരാതിരിക്കായിരുന്നു, അവളെ തന്നെ കല്യാണം കഴിക്കായിരുന്നു. പക്ഷെ നിന്റെ മനസ്സ് വേദനിക്കും, നീ സ്നേഹിച്ച പെണ്ണ. അപ്പൊ അങ്ങനെ ഒരു വേദന നിനക്കുണ്ടാവില്ല. പിന്നെ നീ പറഞ്ഞല്ലോ എല്ലാ സത്യങ്ങളും മുമ്പ് പറയണ, തലേ ദിവസമെങ്കിലും പറയായിരുന്നെന്ന്. പക്ഷെ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നീ വിഷമിച്ചിറങ്ങുന്ന പോയെന്ന് കാണാനുള്ള കരുത്ത് ഈ ഏട്ടനില്ലാത്തോണ്ട് മാത്രം നിന്നോട് ഒരു ചതിയും ചെയ്യായിരുന്നേ. ഇപ്പോഴും അനുജന്റെ ഭാര്യയായിട്ട് കണ്ടോണ്ടിരിക്കുന്നേ. കല്യാണത്തിന് ശേഷം ഒരിക്കൽ പോലും നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയതിന് ശേഷം വേറെ രീതിയിൽ ചിന്തിച്ചിട്ടില്ല. അത് എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്റെ ഭർത്താവിന്റെ മനസ്സ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ നീ മനസ്സിലാ ഇത്രയും കാലമായിട്ടും നിന്റെ ഏട്ടനെ നീ മനസ്സിലാക്കിയിട്ടില്ല. അതറിയാ അർജുൻ ചോദിക്കണം. അർജുൻ ആകെപ്പാടെ തകർന്നുപോയി. അർജുൻ അത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഗൗതം പറഞ്ഞു, അർജുൻ ഞാൻ ഒരിക്കലും നിന്നെ ചതിച്ചിട്ടില്ലടാ. അന്നും ഇന്ന് നീ എന്റെ അനുജൻ തന്നെയാണ്. നിന്നെ വഞ്ചിച്ചുകൊണ്ട് എനിക്കൊരു ജീവിതം സാധ്യമല്ല. അറിയാലോ, നീ പോയ അന്ന് മുതൽ പിങ്കി ഇവിടെ ഉണ്ടായിരുന്നു ഈ ഒരു വർഷക്കാലം. നീ മനസ്സിൽ ധരിച്ചു വെച്ച പോലെയാണെങ്കിൽ പിങ്കി എന്റെ ഭാര്യയായിട്ട് ഇവിടെ കണ്ടേരം. അറിയാലോ, നീ പോയതിന് ശേഷം വേണം എനിക്ക് അവളെ കല്യാണം കഴിക്കായിരുന്നു. പക്ഷെ അന്ന് എന്റെ അനുജന്റെ ഭാര്യയായിട്ട് ഞാനവളെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നന്ദേനെ വിവാഹം കഴിച്ചേ. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും നിനക്ക് ഇല്ലാതെ പോയല്ലോ മോനെന്ന് പറയാം. പെട്ടെന്ന് നന്ദ പറഞ്ഞു, പറഞ്ഞു കേട്ടില്ലേ, ഇനി ഒരു കാര്യം പറഞ്ഞേക്കാം. നിനക്കിനി ഇവിടുന്ന് പോവാനാണെങ്കിൽ ഡിവോഴ്സ് കൊടുത്തിട്ട് പോവാനാണെങ്കിൽ നീ എങ്ങോട്ട് വേണം പൊക്കോ അർജുൻ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നിനക്ക് എങ്ങോട്ട് ചെന്നാലും നിനക്ക് മനസ്സിന് സമാധാനം ഉണ്ടാവില്ല. ഈ മനുഷ്യന് ശാപം ഉണ്ടല്ലോ, സ്വന്തം ജീവൻ പറിച്ചു കൊടുത്താൽ നിനക്ക് വേണ്ടിയിട്ട് ത്യാഗം ചെയ്തേ. നീ ത്യാഗമെന്നൊക്കെ പറഞ്ഞല്ലോ, അതൊരു വലിയ ത്യാഗമാണെന്നാ ഞാനും പറയത്തുള്ളൂ. പക്ഷെ നിനക്ക് ഒരിക്കലും ശാശ്വതമാവില്ല നിന്റെ ജീവിതം. നീ എവിടെ പോയാലും നിനക്ക് പോണേ പൊക്കോ. ഇനിയിപ്പൊ നിന്നോട് പറയാൻ ആരും വരത്തില്ല. നിന്റെ ഇഷ്ടം പോലെ എന്തു വെച്ചാ ചെയ്തോളാൻ പറയാം. അർജുൻ തകർന്നുപോയി.
അർജുൻ പെട്ടെന്ന് ഗൗതമത്തിന്റെ കൈ ഒന്ന് പിടിച്ചിട്ട് പറഞ്ഞു, ഗൗതമേട്ട ഈ പറഞ്ഞെല്ലാം സത്യമാണെന്ന്. സത്യമാണെന്ന് പറയണം, എന്നോട് ക്ഷമിക്കൂ ഗൗതമേട്ട, ഞാൻ തെറ്റിദ്ധരിച്ചു പോയി, എനിക്ക് അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാ, സാരമില്ലടാന്ന് പറഞ്ഞ് നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് അർജുനെ. ഈ കാഴ്ച കണ്ടതും നന്ദയുടെ രണ്ട് കണ്ണുകളും നിറഞ്ഞു വന്നു. എനിക്കറിയാം നിന്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാന്ന്. ഈ ഒരു വർഷക്കാലം ഞാൻ ഒഴുകിയത് എത്രമാത്രമാണെന്നറിയോ? നീ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നേരത്തെ വരാനായിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേ. പിങ്കി നീ തമ്മിൽ നല്ലൊരു ജീവിതം കാണാനായിട്ട് ഞാൻ ആഗ്രഹിച്ചു. അത് തെറ്റായിപ്പോയെങ്കിൽ എന്നോട് ക്ഷമിക്കടാന്ന് പറയണം. ഇല്ല ഗൗതമേട്ട, എന്റെ ഭാഗത്താ തെറ്റുണ്ടായത്, ഞാൻ നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കിയില്ല, എന്നോട് ക്ഷമിക്ക്, ഞാൻ ഇനി ഒരിടത്തേക്കും പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗതമിന്റെ സന്തോഷം ഉണ്ടായത്. പിന്നീട് അരുന്ധതി ഇങ്ങനെ ഒരു പുസ്തകമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലക്ഷ്മിയമ്മ അങ്ങോട്ട് വരുന്നത്. ലക്ഷ്മിയമ്മ വന്നിട്ട് പറഞ്ഞു, ഇവിടെ എന്തൊക്കെയായിട്ട് ഇത് നടക്കണേന്ന് ചോദിക്കുകയാണ്. അതെന്താ അറിയാലോ, ഇപ്പൊ തന്നെ പിങ്കിമോള് പറയുന്നത് എന്താണെന്നറിയോ? പിങ്കോള് പിങ്കിമോള് ഈ വീട്ടിൽ നിൽക്കില്ല, അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുന്നു പറഞ്ഞുകൊണ്ടിരിക്കണേ. എങ്ങനെ പറയാതിരിക്കുമെന്ന് ഓർത്ത് വെക്കുക. അവളുടെ എല്ലാവരുടെ മുന്നിൽ വെച്ച് അവളെ വിചാരം ചെയ്യുമല്ലേ ചെയ്തേ. അവളുടെ പക്ഷത്ത് ആരെങ്കിലും നിന്നോ? അർജുൻ ഡിവോഴ്സിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ അവളുടെ സ്ഥാനത്ത് ഏത് പെണ്ണെങ്കിലും ഇങ്ങനെയൊക്കെയല്ലേ ചിന്തിക്കുള്ളൂ. ഇത്രയും കാലം ഒരു വർഷക്കാലം അവന്റെ ഭാര്യയായിട്ട് വിധവയെ പോലെ കഴിഞ്ഞവളല്ലേ പിങ്കി. പിന്നെ ഇത്രയും പെട്ടെന്ന് അർജുൻ ഒരു ദിവസം വന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് പെണ്ണാ അത് സഹിക്കാൻ പറ്റുന്നേ? ലക്ഷ്മി പറഞ്ഞു, അതങ്ങനെയല്ലല്ലോ, അവളോട് നിന്നെങ്കിൽ ആളുടെ അതിന്റെ പിന്നെ വ്യക്തമായൊരു കാരണമുണ്ട്. അവളുടെ മനസ്സ് എല്ലാവർക്കും അറിയാവുന്നല്ലേ. അതെന്തൊക്കെയാലും ആയിക്കോട്ടെ, അവളിവിടെ ഉണ്ടായിരുന്നല്ലോ ഇത്രയും നാള്. ഒന്നുമല്ലെങ്കിലും നമ്മുടെ കുടുംബത്തിലെ അംഗമായിട്ട് അവൾ കഴിഞ്ഞില്ലേ? കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭർത്താവ് ഇട്ടിട്ട് പോയിട്ട് അവൾ വീട്ടിലേക്ക് പോയിട്ടില്ലല്ലോ. അതുകൊണ്ട് അവളുടെ മനസ്സും കൂടെ നമ്മൾ മനസ്സിലാക്കാനായിരുന്നു. നമ്മൾ അവളെ മനസ്സിലാക്കിയിട്ടില്ല, എല്ലാവരും അവളെ കുറ്റപ്പെടുത്തുക ചെയ്തതെന്ന് പറയാം. ലക്ഷ്മി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, പിങ്കി മോൾ ഇവിടെ പിടിച്ചു നിർത്തണം, അതിനെന്തേലും ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് അവളോട് സംസാരിച്ചു നോക്കാം, അവളുടെ മനസ്സ് മാറുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന ഞാൻ ചെയ്തു നോക്കാം. കാരണം ഇനി ഒരു കാരണവശാലും അർജുൻ മോൻ ഇവിടുന്ന് തിരിച്ചു പോകാനായിട്ട് ഇടയാവരുത്. നമ്മൾ എത്രമാത്രം പ്രാർത്ഥനയും വഴിപാടുകളൊക്കെ നടത്തിയതാ അർജുൻ തിരിച്ചു വരാനായിട്ട്. അവൻ ഒരു പക്ഷെ പോയിട്ടുണ്ടെങ്കിൽ സുമംഗലയിടത്തേക്ക് അത് സഹിക്കുവോ? താങ്ങാൻ കഴിയുന്ന കാര്യമില്ല. പാവ ഏട്ടത്തി, നേർച്ച നേരാത്ത അമ്പലങ്ങളില്ല, പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളില്ല. എനിക്കതറിയാം ലക്ഷ്മി, പക്ഷെങ്കിൽ നമുക്കും പറയുന്നതിനും ചെയ്യുന്നതിനൊരു പരിധിയില്ലേ. അവളോട് ഞാൻ സംസാരിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അരുന്ധതി അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം ലക്ഷ്മിയും വിചാരിച്ചു, എന്റെ ദൈവമേ, പിങ്കിയുടെ മനസ്സൊന്ന് മാറിയാൽ മതിയായിരുന്നു. പിങ്കി അർജുനും തമ്മിൽ ഒന്നിച്ചാലോ, ഇനിയിപ്പം നന്ദയ്ക്കും ഗൗതത്തിനും തമ്മിൽ ഒരു ജീവിതം ഉണ്ടാവുള്ളൂ. അങ്ങനെ പല ചിന്തകളും ലക്ഷ്മിയമ്മയുടെ മനസ്സിൽ കൂടെ കടന്നു പോവാ. പിന്നീട് നേരെ പിങ്കിയുടെ മുറിയിലേക്കേ ചെല്ലുന്നേ. പിങ്കിയുടെ മുറിയിൽ ചെല്ലും പിങ്കി ആകെപ്പാടെ അസ്വസ്ഥപ്പെട്ട് നിൽക്കുമായിരുന്നു. ഈ സമയം ചെന്നിട്ട് ചോദിച്ചു, മോളെ നീ എന്താ സങ്കടപ്പെട്ട് നിൽക്കുവാണെന്ന് ചോദിക്കുക. എന്തിനാ ഇപ്പം വല്യമ്മ വന്നേ? അർജുനെ കുറിച്ച് സംസാരിക്കാനായിരിക്കും, അർജുന് വക്കാലത്ത് പിടിക്കാൻ വേണ്ടി വന്നായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഏ അങ്ങനെയൊന്നും വിചാരിക്കില്ല മോളെ, അതെ എനിക്ക് ആ കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്ന ഒരു താല്പര്യമില്ലെന്ന് പറയാം. എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നെ എങ്ങനെ പറയണേ, എനിക്കിവിടെ ആരെങ്കിലും ഉണ്ടോ ഈ വീട്ടിൽ? ഈ ഒരു വർഷക്കാലം ഞാൻ ഇവിടെ നിന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് പോകാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ? അർജുനെ എല്ലാരും പൊക്കി പിടിച്ചല്ലോ, എന്തുകൊണ്ടാ? അത് നിങ്ങളുടെയൊക്കെ സ്വന്തം ചോരയായതുകൊണ്ടല്ലേ. പക്ഷെങ്കിലും എന്റെ അവസ്ഥയോ, ഞാൻ ആരോരും ഇല്ലാതെ നാണം കെട്ട് എല്ലാവരുടെ മുന്നിൽ തല കുനിച്ച് നിന്നില്ലേ? എന്റെ മനസ്സിന്റെ വേദന മനസ്സിലാക്കാൻ ഇവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? അരുന്ധതി പറഞ്ഞു, അങ്ങനെ പറയരുത്, മോളുടെ വേദന ഈ വല്യമ്മയ്ക്ക് മനസ്സിലാവും. വെറുതെ കള്ളത്തരം പറയരുത് വല്യമ്മ, സത്യമായിട്ട് മനസ്സിലാകും. മോൾ ഈ ഒരു വർഷക്കാലം ഇവിടെ അനുഭവിച്ച വേദന എന്താന്ന് എനിക്കറിയാം. ഒരു ഭർത്താവില്ലാഞ്ഞിട്ട് പോലും, ഭർത്താവിന് സാമീപ്യം ഇല്ലാഞ്ഞിട്ട് പോലും മോളിവിടെ പിടിച്ചു നിന്നില്ലേ? ഈ സമയം പിങ്കി മനസ്സിൽ പറഞ്ഞു, അതെന്റെ ഗൗതം ഇവിടെ ഉള്ളതുകൊണ്ട് മാത്രമാ, ഗൗതമത്തിന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ നിന്നേ. ഈ സമയം അരുന്ധതി പറഞ്ഞു, അതുകൊണ്ടാ ഞാൻ മോളെ ഞാൻ പറഞ്ഞേ, നീ എനിക്കറിയാം അർജുൻ വരാൻ വേണ്ടി നീ എത്രമാത്രം കാത്തിരുന്നെന്നുള്ളതെന്ന്. അപ്പൊ ആരൊക്കെ പറഞ്ഞില്ലേലും എനിക്ക് മനസ്സിലാവും. പിന്നെ പെട്ടെന്നൊരു ദിവസം അർജുൻ വന്നിട്ട് ഡിവോഴ്സ് എന്ന കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ വേദന ഉണ്ടാവുമെന്ന് അറിയാം, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിന്റെ പേരിൽ ഒരു കാരണവശാലും നീ ഇവിടുന്ന് പോവരുതെന്ന് പറയാം. പിങ്കി പറഞ്ഞു, ഇല്ല വല്യമ്മ, ഞാൻ ഇവിടുന്ന് പോകും. എനിക്കിനി ഇവിടെ എന്താ കാര്യം ഇരിക്കുന്നേ? ഡിവോഴ്സ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തിന്റെ ബലത്തിലായി വീട്ടിൽ നിൽക്കുന്നേ? എനിക്ക് നിൽക്കാൻ പറ്റില്ല. അതാണോ കുഴപ്പം? അർജുൻ നിനക്ക് ഡിവോഴ്സ് ഒന്നും തരാൻ പോകുന്നില്ല, ഇനിയിപ്പം നിന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനും പോകുന്നില്ല. അവനിങ്ങനെ പറയുകയൊക്കെ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് നീ ഇവിടെ നിന്ന് ഇറങ്ങി പോവാണോ ചെയ്യണ്ടേ? നീ അവന്റെ ഭാര്യയായിട്ട് തന്നെ ഇവിടെ കാണണമെന്ന് പറയാം. അല്ല വല്യമ്മ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നേ? മോളെ, നീ ഒരു കാര്യം വിചാരിക്കണം. ഇനിയിപ്പൊ എനിക്ക് ശേഷം ഈ വീട്ടിലെ കാർന്നോത്തി ആവേണ്ട ആള് നീയാണ്, അറിയാവോ? അപ്പൊ നീ ഈ കുടുംബത്തിലുണ്ടാവണം. നീ വേണം എല്ലാരും ഭരിക്കാനായിട്ട്. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, നന്ദ എല്ലാരും നിന്റെ കാൽച്ചോട്ടിലായിരിക്കും. നീ പറയുന്ന അവരെല്ലാം അനുസരിക്കുള്ളൂ. അതുകൊണ്ട് നീ വേണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അതാ ഞാൻ പറഞ്ഞേ, നീ ഈ വീട് വിട്ട് പോവല്ലെന്ന് പറഞ്ഞേ. പിന്നെ ഞാൻ എങ്ങനെ ഇവിടെ നിൽക്കാനായിട്ടാ? അർജുൻ എനിക്ക് ഡിവോഴ്സ് തരില്ലേ? ഡിവോഴ്സ് ഒന്നും തരാൻ പോകുന്നില്ല. നീ അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഇപ്പൊ തന്നെ കണ്ടില്ലേ ഗൗതത്തിന്റെ സ്വഭാവം. ഗൗതത്തിന്റെ മനസ്സ് മാറ്റി ആരാ എടുത്തേ? നന്ദയല്ലേ? വിവാഹത്തിന് ശേഷം ഗൗതം ആകെപ്പാടെ മാറിപ്പോയില്ലേ? അത് നന്ദയാണ്. അതുപോലെ നിന്റെ അർജുന്റെ മനസ്സ് നീ മാറ്റിയെടുക്കണം. അർജുന്റെ മനസ്സ് മാറ്റിയെടുക്കണം. അതെ, നീ പറഞ്ഞാൽ അവനനുസരിക്കണം. അങ്ങനെ ആക്കണം അവന്റെ മനസ്സ്. അതിനുവേണ്ടി നീ അവളെ നീ അവനെ സ്നേഹിക്കണമെന്ന് പറയാ. ഒരു നിമിഷം പിങ്കി പറഞ്ഞു, വല്യമ്മ എന്താ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയാം. അതെ, എന്ത് പറയണേന്ന് വെച്ചാ നീ അവനെ സ്നേഹം അഭിനയിക്കണം, അവനെ കൂടുതൽ ചേർത്ത് നിർത്തണം, ആ സ്നേഹത്തിൽ അവൻ വീണു പോണെന്ന് പറയാം. എനിക്ക് സ്നേഹിക്കാൻ പറ്റുമോ? എനിക്ക് എനിക്കറിയാം മോൾക്കത് ചിലപ്പോൾ സാധിക്കില്ലെന്ന്. പക്ഷെ അത് ഇപ്പോഴും സാധിക്കില്ലേക്കും, പതുക്കെ പതുക്കെ അതങ്ങനെ സാധിക്കാൻ പറ്റും മോൾക്ക്. അങ്ങനെ മോൾ ഈ വീട്ടിലെ കാർന്നൂത്തി ആവണം, അതാ എൻ്റെ ആഗ്രഹം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ മോൾ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകും. മോൾക്ക് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താന്ന് മനസ്സിലായല്ലോ എന്ന് ചോദിക്കാം. ഉം പിങ്കി തലയാട്ടി. പിങ്കിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മോൾ ഈ വീട്ടിൽ നിന്ന് പോവരുതെന്ന് പറയുന്നത്. അർജുന്റെ മനസ്സ് മാറ്റിയെടുക്കണം. പിന്നെ അർജുൻ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ നീ പറയുന്ന എന്തുവാ അർജുൻ വിശ്വസിക്കുള്ളൂ. അതിന്റെ പുറകെ അർജുൻ വരും. അതല്ലേ വേണ്ടത്? അങ്ങനെയല്ലേ ചെയ്യണ്ടേ? ഇവിടെ നീ തോറ്റു പിന്മാറില്ലേ? അങ്ങനെ ചെയ്താൽ നീ ഇവിടെ ജയിക്കുകയോ ചെയ്യുന്നേ. അർജുനെ സ്നേഹിക്കുവാണ് നീ ഇവിടെ ജയിക്കുകയോ ചെയ്യുന്നേ. നന്ദയ്ക്കിട്ടും എല്ലാവർക്കിട്ടുള്ള ഒരു കനത്ത തിരിച്ചടിയായിരിക്കും ഇത്. വല്യമ്മ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിക്കുക. മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഇനി പോകത്തില്ല വല്യമ്മ, ഞാൻ ഇനി ഇവിടുന്ന് എങ്ങോട്ടും പോകുന്നില്ല എന്ന് പറയണം. ഇതാ പറഞ്ഞത്, നിനക്ക് ബുദ്ധിയുള്ള പെൺകുട്ടിയെ നീ എന്ന് പറഞ്ഞേ. അതുകൊണ്ടല്ലേ ഞാൻ കാർന്നോത്തി സ്ഥാനം ഏൽപ്പിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നേ. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കുക.
നീ ഇവിടുന്ന് പോവാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് അരുന്ധതി അങ്ങോട്ട് പോവാണ്. പിങ്കിക്ക് സന്തോഷമായി. പിന്നീട് അങ്ങനെ രാത്രിയെ രാത്രിയെ കഴിഞ്ഞപ്പോ അർജുൻ മുറിയിലിരിക്കുന്ന സമയത്ത് പിങ്കിയുണ്ട് അവിടെ. രണ്ടുപേരും പരസ്പരം ഒന്നും മിണ്ടുന്നില്ല. പിന്നീട് അർജുൻ വന്നിട്ട് പറഞ്ഞു, എനിക്ക് മനസ്സിലായ പിങ്കിക്ക് ഞാൻ ഈ മുറിയിലേക്ക് വന്നത് പോലും നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല അല്ലേന്ന് ചോദിക്കുക. പിങ്കി പറഞ്ഞു, അർജുൻ അങ്ങനെ പറയണ്ട, ഇത് അർജുന്റെ മുറിയാണ്, അർജുന്റെ വീടാണ്, അർജുൻ ഇഷ്ടമുള്ളപ്പോ വരാം, ഇഷ്ടമുള്ളപ്പോ പോകാം, പിന്നെ അതിന് എന്റെ സമ്മതം ആവശ്യമില്ല. അല്ലെങ്കിൽ ഞാൻ ആരാ, ഞാൻ വെറും അന്യ. ഇന്നോ നാളെയോ അർജുൻ എനിക്ക് ഡിവോഴ്സ് തന്നു കഴിയുമ്പം ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണ്ടവളാ എന്ന് പറയാ. ഇത് കേട്ടോ അർജുൻ പറഞ്ഞു, അങ്ങനെ പറയരുത് പിങ്കി, ഞാൻ നിന്നോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനൊന്നും പറഞ്ഞില്ലല്ലോ. എനിക്കറിയാലോ അർജുനെ, നിന്റെ മനസ്സെനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഡിവോഴ്സ് തരാൻ വേണ്ടി മാത്രമല്ലേ നീ ഇങ്ങോട്ട് വന്നത്, അല്ലാതെ മറ്റൊന്നിനും അല്ലോ എന്ന് പറയാ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ പിങ്കി, ഞാൻ ഇങ്ങോട്ട് വന്നത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇനിയിപ്പൊ നിനക്ക് ഡിവോഴ്സ് വേണ്ടെന്നാണോ? ഞാൻ ഇവിടെ നിൽക്കണമെന്നുണ്ടോ? നീ പറ എന്ന് പറയാണ്. ഇത് കേട്ട പിങ്കി പറഞ്ഞു, ആ ചോദ്യം ഞാൻ അർജുനോടല്ലേ ചോദിക്കണ്ടേ? ഞാൻ ഇവിടെ നിൽക്കണോ അതോ പോണോ? അർജുന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ പറ. പോണമെന്നാണെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകാം, എനിക്കൊരു കുഴപ്പമില്ല. ഇനി എനിക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാരണക്കാരി, ഞാൻ ഇവിടെ ഉള്ളതുകൊണ്ടാണ് അർജുൻ ഈ വീട് വിട്ടുപോകാൻ ഒരുങ്ങുന്നെങ്കിൽ അതിന്റെ ആവശ്യമില്ലാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അർജുൻ ഞെട്ടിത്തെറിച്ച് പിങ്കിനെ നോക്കുകയാണ്. അപ്പൊ പിങ്കി തന്റെ നമ്പറുകളൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അരുന്ധതിയുടെ ഉപദേശം കൂടെ ഏറ്റുപോയെന്ന് തോന്നേ. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.